ഈ കഷ്ടാനുഭവ ദിവസങ്ങളിൽ യേശു കർത്താവിന്റെ ക്രൂശിന്റെ ചുവട്ടിലേക്ക് അടുത്തു വന്ന് ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ ക്രൂശ് എനിക്കും നിങ്ങൾക്കും നൽകുന്ന ചിന്ത എന്താണ്? ഇന്ന് പലപ്പോഴും ക്രൂശ് ഒരു സിംബോളിക് ആയിട്ട് പലപ്പോഴും ആലയങ്ങളുടെ മുഖവാരത്തിലും അംശവടിയിലും കിരീടങ്ങളിലും കാറിലും ഭവനങ്ങളിലുമൊക്കെ ഉള്ള ഒരു പ്രതീകങ്ങളായിട്ട് അവശേഷിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായിട്ട് ക്രൂശിന്റെ അനുഭവം എന്താണ്? പലതരത്തിൽ ക്രൂശിനെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. കോളേജുകളിലും സ്കൂളിലും പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ക്രൂശ് എന്ന് പറയുന്നത് it is A history എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ തിയോളജി പഠിക്കുന്ന ഒരു സെമിനാരി സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം Cross is A theology എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഒരു മിഷണറിയോട് ചോദിച്ചാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് Cross is a gospel എന്ന് പറയാൻ സാധിക്കും. ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം ക്രൂശ് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യാശയും ഫൊർഗീവ്നെസ്സും ക്ഷമയും ഒക്കെയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ഒരു യഥാർത്ഥ ദൈവ പൈതലിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ Cross is the way of life. ക്രൂശ് എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ വഴിയും മാർഗവുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ക്രൂശിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ കർത്താവ് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അതുകൊണ്ട് മനസ്സിലാക്കുക, ക്രൂശിന്റെ വഴി കഷ്ടപ്പാടിന്റെ വഴിയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ വേണ്ടി മാത്രമല്ല, അവനു വേണ്ടി കഷ്ടമനുഭവിക്കുവാനും കർത്താവ് നമുക്ക് വരം നൽകിയിരിക്കുന്നു. ഈ കഷ്ടാനുഭവ ആഴ്ചകൾ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.